നോക്കൂ, ഈ ചോറ് കൊടുക്കുന്നതിന് മുമ്പുള്ള കുട്ടികൾ എത്രാം മാസത്തിലാണ് ചോറൂണ്? ആറാം മാസത്തിൽ. അതെ, ഷഷ്ഠേ മാസി, ആറാമത്തെ മാസത്തിലാണ്. അപ്പോൾ അതിന് മുമ്പുള്ള കുട്ടികൾ എത്ര മണിക്ക് ഉണരും നോക്കൂ. ഈ അരി അങ്ങോട്ട് അകത്ത് എന്നാ പിന്നെയൊക്കെ മാറി. അരി ശത്രുവാണല്ലോ ഇല്ലേ? അപ്പോൾ യവനകത്ത് ചെന്ന് കഴിഞ്ഞാൽ മട്ടൊക്കെ മാറി. അതുവരെയുള്ള കുട്ടികൾ എത്ര മണിക്ക് ഉണരുന്നൊന്ന് നോക്കൂ. എത്ര മണിക്ക് ഉണരും രാവിലെ? അതിന് അമ്മ അങ്ങോട്ട് കണ്ടേ അത് സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമോ? യാതൊരു സംശയമില്ല. ചോറൂണിന് മുമ്പ് കുട്ടികൾ സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ് മുതൽ രണ്ട് മണിക്കൂർ മുമ്പ് വരെയുള്ള ആ കാലയളവിൽ ഉണരും, ഉറപ്പ്. കയ്യും കാലും ഇട്ട് കളിക്കും, ചിരിക്കും, കരയും, ഉറങ്ങും. ഈ സമയത്ത് ഉണരണം. മനസ്സടക്കി എന്തെങ്കിലും മന്ത്രം ജപിക്കണം. എല്ലാവരും ഇന്ന് തന്നെ ജപിച്ചോളണം എന്നൊന്നും പറയണില്ല. എന്തെങ്കിലും ഒരു മന്ത്രോപാസന എല്ലാവരും ചെയ്യണം. കാരണം നമുക്കൊക്കെ കരുത്ത് വേണ്ടേ, നമ്മളൊക്കെ ശക്തരാവണ്ടേ? ദുർബലരാവരുത്, ഒരിക്കലും ഒരിക്കലും ദുർബലരാവരുത്. കരുത്തുള്ളവരാവണം. ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് വേണം. എന്തടാന്ന് പറഞ്ഞാൽ പോടാന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം. അല്ലാണ്ട് തലയും താഴ്ത്തിങ്ങോട്ട് പോരാൻ പാടില്ല. ഇത് ചിന്തിക്കുക. നമ്മൾ നേരെ തിരിച്ചാ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ആധ്യാത്മികത ധാർമ്മികത എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒന്നിനും കൊള്ളായ്മയാ. അങ്ങനെ അയ്യോ എൻ്റെ സ്വാമി, എന്തൊരു നല്ല മനുഷ്യനാ, തങ്കപ്പെട്ട മനുഷ്യനാ, വായി കൈയിട്ടാ കടിക്കില്ല, അത്ര നല്ല സ്വഭാവ. കേട്ടില്ല? ഏ കേട്ടില്ല? ഈ വായി കൈയിട്ടാ കടിക്കാത്ത അത്ര നല്ല സ്വഭാവ എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കൈയിട്ട് നോക്കും, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യാൻ. ആ അപ്പം കടിക്കും. ഏ സ്വാമി, നിങ്ങളൊരു സന്യാസിയല്ലേ, പിന്നെ നിങ്ങൾ കടിക്കാൻ പാടുണ്ടോ? എടാ, ഞാനൊരു സന്യാസിയായിട്ട് നിന്നെ ഒരു തരത്തിലും ഉപദ്രവിക്കാണ്ടൊരു ഭാഗത്ത് ഇരിക്കുകയല്ലേ, അങ്ങനെയുള്ള എൻ്റെ വായിൽ നീ എന്തിനാ കൈയിടാൻ വന്നത്? കൈയിട്ടാ കടിക്കും, ഉറപ്പാ. ഇതുപോലൊരു വിഡ്ഢിത്തങ്ങളുണ്ട്. വലത്തെ കർണത്തടി കിട്ടിയാൽ ഇടത്തും കാണിച്ചു കൊടുക്കണം, ഇടത്തും കിട്ടും, അപ്പോളോ വലവും കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇടം വലം കണ്ടവനോട് തല്ലുകൊണ്ട് നശിക്കാനുള്ളവരാണോ നമ്മൾ? ആണോ അല്ലയോ? എന്താ അഭിപ്രായം? അല്ല. വലത്തേക്കൊരാൾ കൈയോങ്ങിയാൽ ഒറ്റ നോട്ടം കൊണ്ട് അത് താഴ്ത്തിക്കാൻ സാധിക്കണം. അതിനുള്ള ശക്തി കണ്ണിനുണ്ടാവണം. അത് വെറുതെ ഉണ്ടാവുമൊന്നുമില്ല. അത് കൺമഷി എഴുതിയാലൊന്നും അതുണ്ടാവില്ല. അതുണ്ടാവണമെങ്കിൽ ഉപാസന വേണം.
അതുകൊണ്ട് ദിവസവും അല്പനേരമെങ്കിലും എന്തെങ്കിലും ഒരു മന്ത്രം ജപിക്കുക. അതിനുവേണ്ടി മാത്രമല്ല കേട്ടോ, എന്തെല്ലാം പ്രതിസന്ധികൾ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട് ജീവിതത്തിൽ. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് വാടി തളർന്നു പോയവരാവാ ആവാൻ പാടുണ്ടോ നമ്മൾ? ചിന്തിക്കുക. ഏത് പ്രതിസന്ധിയെയും പുഞ്ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കണ്ടേ? അതല്ലേ കരുത്ത്. ഉപാസന കൊണ്ടേ കരുത്തുണ്ടാവുള്ളൂ. ശ്രദ്ധിക്കുക.